ഓഗസ്റ്റ് പതിനഞ്ച് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയോളം വരുന്ന ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ മുഴങ്ങുന്ന ഒരേയൊരു സ്വരം സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നൂറുകണക്കിന് വർഷങ്ങളുടെ അടിമത്വത്തിനൊടുവിൽ നമ്മുടെ മാതൃഭൂമി സ്വാതന്ത്ര്യം നേടി. അടിമത്വത്തിന്റെ യുഗത്തിന് അന്ത്യം കുറിച്ച് പ്രതീക്ഷയുടെ പൊൻപുലരിയിലേക്ക് ഇന്ത്യ കണ്ണു തുറന്ന ദിവസമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സർദാർ വല്ലഭായ് പട്ടേൽ, ബാലഗംഗാധർ തിലക് എന്നിങ്ങനെ ഒട്ടനവധി ദേശസ്നേഹികളുടെ പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ ആദ്യമായി ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർന്നു പൊങ്ങിയപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം പിറവികൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപ്പായി കലാപം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ മഹാപാഠം. തുടർന്ന് ബാലഗംഗാധര തിലക് ഉയർത്തിയ സ്വരാജ് എന്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം, ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസ് ആയുധ സമരത്തിന്റെ ധീരമുഖങ്ങൾ, ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിന് സ്വന്തം ജീവൻ കൊണ്ട് ചെറുത്തുനിന്ന പതിനായിരങ്ങൾ. സ്വാതന്ത്ര്യമെന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമല്ല, ചിന്തയുടെയും വിശ്വാസത്തിന്റെയും അഭിപ്രായത്തിന്റെയും സ്വാതന്ത്ര്യമാണ്. വിദ്യാഭ്യാസം, സമാധാനം, സമത്വം ഇവയാണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ തലങ്ങൾ. രാജ്യം വീണ്ടും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നാം ഓർക്കേണ്ടത്, ഇന്ന് നമ്മൾ ആസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യം എണ്ണിയാലൊടുങ്ങാത്ത രാജ്യസ്നേഹികളുടെ ത്യാഗത്തിന്റെ ഫലമാണ്. അവർ നൽകിയ രക്തസാക്ഷിത്വം വെറുതെയാകാതിരിക്കട്ടെ. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന തലമുറകളുടെ കരുത്തും മൂല്യങ്ങളും സംരക്ഷിച്ച് ഒരു മികച്ച നാളേക്കായി, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കായി പ്രവർത്തിക്കാം.